കൊട്ടിയൂർ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിൽ നിന്നും ശുചിത്വ പരിപാലനത്തിനുള്ള പ്രതിമാസ യൂസർ ഫീ ശേഖരിച്ചതിന്റെ പ്രഖ്യാപനവും ഹരിതകർമ്മ സേനയ്ക്കുള്ള ആദരവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം ഹരിതകർമ്മസേനയെ മൊമന്റോ നൽകി ആദരിച്ചും പ്രഖ്യാപനം നടത്തിയും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫിലോമിന തുമ്പൻതുരുത്തി അധ്യക്ഷയായി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് 100% യൂസർ ഫീ ശേഖരണ ആദ്യ ജില്ലയാകാനുള്ള ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ആൾതാമസമുള്ള 4115 വീടുകളിൽ നിന്നും 15 ഹരിതകർമ്മസേനാ അംഗങ്ങൾ വഴി പാഴ്വസ്തുക്കളും യൂസർ ഫീയും ശേഖരിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാജി പൊട്ടയിൽ, ഉഷ അശോക് കുമാർ, ജീജ പാനിക്കുളങ്ങര, ബ്ലോക്ക് ശുചിത്വ ഓഫീസർ എ കെ സൽമ, ഹരിത കേരളം mission resource person Nishad Manathana, mission resource person K Reshma, panchayat secretary K S Sathyan, VEO Prince, health inspector Anitha, ഹരിതകർമ്മസേന president Jiji Sunny തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി രമേശ് ബാബു സ്വാഗതവും പഞ്ചായത്തംഗം ജോണി ആമക്കാട്ട് നന്ദിയും പറഞ്ഞു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.